നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സന്തോഷം നിലനിൽക്കുകയും കഷ്ടപ്പാടൊന്നും ഇല്ലാതിരിക്കുകയും ചെയ്യുന്നതിന് വേണ്ടി നല്ല വിദ്യാഭ്യാസം, നല്ല ജോലി, നല്ല ശമ്പളം, അതുവഴി നല്ല സാമ്പത്തിക ഭദ്രത, ഇവയൊക്കെ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളാണല്ലേ? നമ്മുടെയൊക്കെ ജാതകം നോക്കിക്കഴിഞ്ഞാൽ സൂര്യൻ്റെ നില ഉച്ചസ്ഥാനത്താണ് എങ്കിൽ ഉറപ്പായും നമ്മൾ സാമ്പത്തികമായി ഉന്നതിയിലായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ സാമ്പത്തികമായി ഉയർച്ചയിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ കഴിയും അവരുടെ എല്ലാം ഗ്രഹനിലയിൽ സൂര്യൻ ഉന്നത സ്ഥാനത്താണെന്ന്. തൊഴിൽകാരകനായ സൂര്യഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നെ നാം ഉന്നതിയിലെത്തുന്നതായിരിക്കും. പ്രഭാതത്തിൽ തന്നെ പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിച്ച് നാം ശുദ്ധിയായതിനു ശേഷം സൂര്യ നമസ്കാരം ദിവസവും ചെയ്യുന്നത് സൂര്യഭഗവാന്റെ അനുഗ്രഹം സിദ്ധിക്കാൻ അത്യുത്തമമായിട്ടുള്ളതും ലളിതമായിട്ടുള്ളതുമായ ഒരു മാർഗമാണ്. ഗായത്രി മന്ത്രം, ആദിത്യ ഹൃദയം ഇവയൊക്കെ ജപിക്കുന്നത് അത്യുത്തമമായിട്ടുള്ള കാര്യങ്ങളാണ്. ഇവയൊന്നും നമുക്കറിയില്ല എങ്കിൽ കൂടിയും നമ്മുടെ ആഗ്രഹങ്ങൾ പറഞ്ഞ് നമുക്കറിയാവുന്നതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നമുക്കറിയാവുന്നതല്ലേ ഭഗവാൻ ശ്രീരാമന് ചെരുപ്പ് കുത്തി നൽകിയ സമ്മാനവും അതിലടങ്ങിയിരുന്ന ഭക്തിയും ഭഗവാൻ അത് എങ്ങനെ തിരിച്ചറിഞ്ഞു എന്നൊക്കെയുള്ള കഥകൾ നമ്മൾ പലപ്പോഴും പലയിടത്തും വായിച്ചൊക്കെ കേട്ടിട്ടുള്ളതായിരിക്കും. ഇവിടെ ഇവിടെ നമുക്ക് ഭക്തിയും സമർപ്പണവുമാണ് പ്രധാനമായിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് ആദിത്യ ഭഗവാന്റെ കാര്യത്തിലും നമുക്ക് ഭക്തിയും സമർപ്പണവുമാണ് പ്രധാനമായിട്ടുള്ളത്. നമുക്ക് ചെയ്യുന്ന നമുക്ക് എന്താ പറയുക, നമ്മൾ ഓരോന്ന് പൂജകളൊന്നും നമുക്ക് എല്ലാ ആൾക്കാർക്കും ഈ പൂജകളൊന്നും പറയാനോ അല്ലെങ്കിൽ അതിനെക്കുറിച്ച് പൂജകൾ വായിച്ച് നമുക്ക് പ്രാർത്ഥിക്കുന്നതിനൊന്നും കഴിവുണ്ടാവണമെന്നില്ല. അങ്ങനെയുള്ളവർക്കെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കിട്ടുന്നതിന് ഈ ഒരു മാർഗം വളരെ നല്ലതാണ്. നമുക്ക് അകമഴിഞ്ഞ ഭക്തിയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. നമ്മുടെ ആഗ്രഹം ആവശ്യവും അന്യദുഃഖങ്ങൾക്ക് കാരണമാകാത്തതുമാണ് എങ്കിൽ ഉറപ്പായും അത് നടന്നു കിട്ടും. മറ്റുള്ളവർക്ക് ദ്രോഹം വരുന്ന കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക. ആദിത്യ ഭഗവാന്റെ കടാക്ഷം നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് യാതൊരു വിധമായ മന്ത്രമോ പൂജയോ ഇല്ലാതെ തന്നെ ലഭിക്കാനുള്ള മാർഗമാണ് ഇനി നമ്മൾ പറയുന്നത്. തൊഴിലിനൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ മാറുന്നതിനും ശമ്പളം കിട്ടാത്ത ഒരു ജോലിയൊക്കെ ചെയ്തിട്ട് ചില ആൾക്കാർക്ക് ശമ്പളം കിട്ടാതെയൊക്കെ ഇരിക്കില്ലേ, അങ്ങനെയുള്ളവർക്ക് ശമ്പളം കിട്ടുന്നതിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ കുറഞ്ഞ ശമ്പളത്തിനൊക്കെ ജോലി ചെയ്യുന്നവർക്ക് ശമ്പള വർധനവൊക്കെ ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടും ഒക്കെ ഈ ഒരു ഇതൊരു നല്ല മാർഗമാണ്. ചെയ്യേണ്ടുന്ന ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച എന്നത് സൂര്യഭഗവാന് ബലമേറുന്ന ഒരു ദിവസമാണ്. ആ ദിവസം ഭഗവാൻ ചെയ്യുന്ന കർമ്മങ്ങൾക്ക് നമുക്ക് ഇരട്ടി ഫലം കിട്ടുന്നതായിരിക്കും. എന്ത് കർമ്മം ചെയ്തു കഴിഞ്ഞാലും അതിന് നമുക്ക് ഇരട്ടി ഫലം ലഭിക്കുന്നതായിരിക്കും. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, ക്ഷേത്രങ്ങളിലും അതുപോലെ തന്നെ ചില പഴയ കുടുംബങ്ങളിലൊക്കെ ആദിത്യ പൊങ്കാലയൊക്കെ ഇടാറുണ്ടായിരുന്നു. ഈ ആദിത്യ പൊങ്കാലയൊക്കെ നടക്കുന്ന ദിവസം എന്ന് പറയുന്നത് ഈ ഞായറാഴ്ച ദിവസമാണ്. അത്രമാത്രം ശുഭകരമായ ദിവസമാണ് ഞായറാഴ്ച ആദിത്യ ഭഗവാന്.
ഒരു ചുവന്ന നിറത്തിലുള്ള പട്ടുതുണിയിൽ, ഈ പട്ടുതുണി നമുക്ക് ടെക്സ്റ്റൈൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ചുമന്ന പട്ടെന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നതാണിത്. ഇതിലേക്ക് ഒരു നുള്ളു ഗോതമ്പ് പ്രാർത്ഥനയോടുകൂടി ഇതിലേക്ക് വെക്കുക. ധാരാളം ഒരുപാട് ഗോതമ്പൊന്നും വെക്കേണ്ട, കുറച്ച് ഗോതമ്പ് വെച്ചാൽ മതി. ഇത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന കാര്യം, ഇത് ഗോതമ്പ് പൊടിയാകരുത്. അതുപോലെ ഗോതമ്പല്ലേ എന്ന് കരുതി നമുക്ക് പൊടി ഗോതമ്പ് എടുത്തിടരുത്. അതുപോലെ തന്നെ നുറുക്ക് ഗോതമ്പ് ആകരുത്. നല്ല സാധാരണ നമ്മൾ വാങ്ങിക്കുന്ന ഗോതമ്പില്ലേ, ആ ഗോതമ്പ് തന്നെയായിരിക്കണം. ഇതൊരു കിഴിയാക്കിയതിന് ശേഷം നാം കിടക്കുന്ന ബെഡിൽ തലയണയുടെ അടിയിൽ കിടക്കുന്ന തലയണയുടെ കവറിനടിയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ തലയണയുടെ അടിയിലേക്ക് വെച്ചിരുന്നാലും മതി. വെച്ച് കിടന്നുറങ്ങാവുന്നതാണ്. ഞായറാഴ്ച ചെയ്യുന്ന ഈ കർമ്മം പിന്നീട് വരുന്ന ഞായറാഴ്ച വരെ ഇതേപോലെ അങ്ങ് തുടരുക. ശേഷം കിഴിയഴിച്ച് ആ ഗോതമ്പ് പക്ഷികൾക്ക് ഭക്ഷണമായിട്ട് നൽകുക. ഒരാഴ്ച മാത്രമേ ഇതിങ്ങനെ വയ്ക്കാൻ പാടുള്ളൂ. അതിനുശേഷം നമുക്കത് പക്ഷികൾക്ക് പക്ഷികൾക്ക് ഭക്ഷണമായിട്ട് നൽകാം. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് എന്താ പറയുക, വളർത്തു മൃഗങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ എന്തെങ്കിലും ഭക്ഷണമൊക്കെ വയ്ക്കുന്നതിൻ്റെ കൂട്ടത്തിൽ വെച്ച് കൊടുക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഭക്ഷണം വയ്ക്കുന്ന സമയത്ത് നോൺ വെജും കൂടി ഇട്ട് വയ്ക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. അത് ഭക്ഷണമായിട്ടൊക്കെ നൽകുക. ആ ഈ ഒരു പട്ട് തുണി നമ്മൾ ആദ്യം തന്നെ ഉപയോഗിച്ച ഈ ഒരു പട്ട് തുണിയിലേക്ക് അന്ന് രാത്രി തന്നെ വീണ്ടും ഗോതമ്പ് ഇതുപോലെ തന്നെ വെച്ച് കിഴികെട്ടി വീണ്ടും നമുക്ക് തലയണയുടെ അടിയിൽ വയ്ക്കാവുന്നതാണ്. നമ്മൾ രാത്രിയിൽ തലവെച്ച് കിടന്നുറങ്ങുന്ന തലയണയുടെ അടിയിൽ തന്നെ വേണം. അങ്ങനെ തുടർച്ചയായി ഈ കർമ്മം ചെയ്യാവുന്നതാണ്. എന്നാലേ ഒരു ഇരുപത്തൊന്ന് ദിവസത്തിനുള്ളിൽ നമുക്ക് ഇതിനൊരു നല്ലൊരു റിസൾട്ട് നമുക്ക് കിട്ടുന്നതായിരിക്കും. ചില ആൾക്കാർക്ക് കുറെ കൂടി വൈകിയ റിസൾട്ട് കിട്ടും. അതിന് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നുകിലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിലുണ്ടാകുന്ന എന്തെങ്കിലും പിശകായിരിക്കും, നമ്മൾ ചെയ്യുന്നത് നമ്മുടെ ഭക്തിയുടെ ഇതായിരിക്കാം. അങ്ങനെ എന്തെങ്കിലും ഒരു കാരണം കൊണ്ട് ചെറിയൊരു പിശക് വന്നിട്ടുണ്ടായിരിക്കാം. ഇല്ലെങ്കിൽ അതാ നമ്മൾ ആത്മാർത്ഥമായിട്ടുള്ള ഒരു വിശ്വാസത്തോടു കൂടി ആയിരിക്കില്ല ഈ കർമ്മം നമ്മൾ ചെയ്യുന്നത്. അതുമല്ലെങ്കിൽ നമ്മുടെ കർമ്മ പ്രതിസന്ധികളാകാം. നമുക്ക് എന്തെങ്കിലും കർമ്മ പ്രതിസന്ധികൾ, നമ്മുടെ പൂർവിക ജന്മം മുതലുള്ള എന്തെങ്കിലും കർമ്മ പ്രതിസന്ധികൾ ഉണ്ടെങ്കിൽ അതാകാം കാരണം. എന്നിരുന്നാൽ കൂടി നിരന്തരം നമ്മൾ ഈ കാര്യം ചെയ്യുക വഴി നിങ്ങൾ അഭിവൃദ്ധിയിലേക്ക് തന്നെ ഉയരുന്നതായിരിക്കും. കാരണം നമ്മൾ ഒരിക്കലും നമ്മൾ സാമ്പത്തികമായിട്ട് താഴോട്ട് പോവുകയില്ല. നമ്മൾ നല്ല രീതിയിൽ അഭിവൃദ്ധിയിലേക്ക് കടക്കുന്നതായിരിക്കും. ഓരോ ദിവസം കഴിയുന്തോറും നമുക്ക് വച്ചടി വച്ചടി കയറ്റമായിരിക്കും. നമ്മൾ എന്ന് കരുതി നമ്മൾ ഒരു രാത്രി കിടന്നുറങ്ങി നേരം വെളുക്കുമ്പോൾ നമ്മളൊരു കോടീശ്വരനാകും എന്നല്ല അല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. മറ്റൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ കർമ്മം ചെയ്തതിന് ശേഷം ഇത് തലയണയുടെ അടിയിൽ വെച്ച് കിടന്നതിന് ശേഷം നമുക്ക് ജോലിക്കൊന്നും പോകാതെ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ മതി, നമുക്ക് സാമ്പത്തികമായി നമ്മൾ ഓരോ ദിവസം കഴിയുന്തോറും വച്ചടി വച്ചടി കയറ്റം ഉണ്ടാകും എന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ നമ്മുടെ കർമ്മങ്ങൾ നമ്മൾ തീർച്ചയായും ചെയ്യണം. നമ്മൾ ചെയ്യേണ്ടുന്ന ജോലികൾ നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുക. നമുക്ക് സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി നാം എന്തൊക്കെ ചെയ്യുന്നോ അതെല്ലാം നമ്മൾ ചെയ്യുക. അതിനുള്ള നമുക്കുള്ള പ്രതിഫലം നല്ല രീതിയിൽ നമുക്ക് കിട്ടുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത്. അല്ലാതെ നമുക്ക് ഈ കർമ്മം ചെയ്തതിന് ശേഷം നമുക്ക് വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ കാശ് വന്നു ചേരുകയോ അല്ലെങ്കിൽ നമ്മൾ കോടീശ്വരനാകുകയോ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ട് യാതൊരു വിധമായ നമുക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. നമുക്ക് ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ അഭിവൃദ്ധിയിലേക്ക് കടക്കുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഈ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂട്ടുക. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതായിരിക്കും.